ഇങ്ങനെ ചൊറിച്ചിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഈ ഒരു തൊലിയുടെ മുകളിൽ വിവിധ തരത്തിൽ ചിലപ്പം പുഴു ആട്ടിയിട്ട് പോലും നമുക്ക് ചൊറിച്ചിലുണ്ടാകത്തില്ലേ, അപ്പം അങ്ങനെയുള്ള ചൊറിച്ചിൽ, ഇനി അതല്ല മറ്റേതെങ്കിലും അലർജി പരമായിട്ടുള്ള ചൊറിച്ചിൽ, ഇപ്പോൾ ഈ സോറിയാസ് പോലുള്ള അങ്ങനെയുള്ള ചൊറിച്ചിൽ, അപ്പം എന്ത് ടൈപ്പ് ചൊറിച്ചിലാണെങ്കിലും നമുക്കൊരു പരിധി വരെ, അതായത് വലിയ ചൊറിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താനും ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ ഉടനടി തന്നെ മാറ്റാനും നമുക്കൊരു സാധനം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. ദാ പിന്നെ വേണ്ടുന്നത് വെറ്റിലയാണ്. 2 അല്ലി വെളുത്തുള്ളി മതി. ഈ ഒരു വെറ്റില നമുക്ക് നന്നായിട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് പിച്ചിക്കറി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഉണ്ടല്ലോ, ഈ ഒരു 3 വെളുത്തുള്ളി, ഈ ഒരു 3 വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് ഇടിച്ചൊന്ന് ചതച്ചെടുക്കാം. അതായത് ഇതിൻ്റെ നീര് വെളിയിറങ്ങണം. ഇതിനകത്തുനിന്നും കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങ് എടുക്കാൻ പറ്റും. ഒന്നെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ പിഴിയാം. നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. വളരെ കുറച്ച് നീര് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതാണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് നീരുണ്ടാവും. ഇത് നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സാധനം എടുക്കുക, ഇങ്ങനെ ചൊറിച്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിരിക്കും. കുറേശ്ശെ നമുക്ക് ഇതുപോലെ കൈ വല്ലതും എടുത്തിട്ട് അല്ലെങ്കിൽ പഞ്ഞു വല്ലതും വെച്ച് മുക്കിയിട്ട് നമുക്കത് ഇതുപോലെ നീരായിട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു ചൊറിച്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കാൻ പറ്റുന്നുണ്ടോ. ഇതിപ്പം കറക്റ്റായിട്ട് പറ്റും. ഇതിങ്ങനെ തേക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇലയുടെ ഒക്കെ ഭാഗം ഉണ്ടാവും. ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ നീരെടുത്ത് തേക്കുവാണെങ്കിൽ ചിലപ്പം കറക്റ്റായിട്ട് ഇങ്ങനെ പച്ച ഒരു നീര് മാത്രമായിട്ട് കിട്ടും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.